നമ്മുടെ രാവിലത്തെ ഹാൻഡ് വർക്ക് ഒരു ഒരു പീസ് പോലും ഇല്ലാതെ കഴിഞ്ഞല്ലേ? എന്താടെ നാക്കങ്ങ് പിഴയ്ക്കുവാണല്ലോ. അപ്പൊ നമുക്ക് അടുത്ത സ്റ്റോക്ക് ഫ്രോക്ക് ഉണ്ട്, ഓർഗൻസയുടെ ഫ്രോക്ക് ഉണ്ട്, പിന്നെ അല്ലാത്ത ടൈപ്പുള്ള കോളർ വരുന്ന ഫ്രോക്കുണ്ട്, പിന്നെ കഫ്താനുണ്ട്. അപ്പൊ സെക്കൻഡ് വീഡിയോ ആയിട്ട് ഏതിടണം? ഇത് ശ്രീദേവി കുറച്ച് മുമ്പേ നീ വൈറലായിരിക്കുവാ. കഫ്താൻ മതി, ഉറപ്പിച്ച്. അപ്പൊ നമുക്ക് സെക്കൻഡ് വീഡിയോ ആയിട്ട് നല്ല അടിപൊളി കഫ്താൻ കളക്ഷൻസ് കാണാവേ. വാ. അപ്പോ ഈ ഒരു കഫ്താൻ നേരത്തെ ഞാൻ വീഡിയോയിൽ വരുന്നു എന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ലുക്കാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്ലൈമറ്റിൽ, അതായത് ഈ ഒരു ചൂടത്ത് ഭയങ്കര ആശ്വാസം തരുന്നൊരു ഫാബ്രിക്കാണ്. ഒരു റിങ്കിൾ റയോൺ പോലെ തന്നെയുള്ള ഫാബ്രിക് ആണ്. നല്ല പ്രിന്റുകളും പിന്നെ ഇവിടെ ഇങ്ങനെ നമുക്ക് ഫീഡിങ് പർപ്പസിന് വേണ്ടവർക്ക് ഫ്രണ്ട് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇപ്പൊ ഇത് ഫ്രണ്ട് ഓപ്പൺ അല്ല, ഇവിടെ ചെറിയ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഇലാസ്റ്റിക്, പിന്നെ ഇതേപോലെ സ്ലീവ് ഇത്രയുണ്ട്. Large to three X L ആണ് സൈസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കണ്ടോ, നല്ല ഫാബ്രിക്, നല്ല അടിപൊളി കളറുകള്. ബട്ടൺ കണ്ടോ, നോക്കിക്കേ, നല്ല ട്രെൻഡായിട്ടുള്ള ബട്ടണൊക്കെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. ഇലാസ്റ്റിക് ആണ് ഈ നമ്മുടെ ഇവിടെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ വില എത്രന്നറിയോ? നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നിങ്ങൾ അതായത് ഒരു ഫാഷനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ കംഫർട്ടബിളായിട്ട് നമുക്ക് പുറത്ത് പോകണമെങ്കിൽ ഇത് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ. നല്ല ഫാബ്രിക്കാണ്, നമുക്ക് ഇടാനാണെങ്കിലും നല്ല ഇതാണ്. ഒരു ചെറിയ കോട്ടൻ്റെ, ഇത് ഏതാ കറക്റ്റ് ഫാബ്രിക് എന്ന് എനിക്കറിയുന്നില്ല, റിങ്കിൾ റയോൺ ഞാനങ്ങ് പറഞ്ഞേ. പക്ഷെ ഇത് ഒരു ചെറിയ കോട്ടൻ്റെ ഇതുകൂടെ ഉണ്ട് കേട്ടോ, മിക്സിങ് ഉണ്ട്. പക്ഷെ നല്ല രസമുണ്ട്, നമുക്ക് ഇടാനാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. Large to three X L ആണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ലാർജ് ആണ്. മീഡിയംകാർക്കും ലാർജ് എടുക്കാം, സ്മോൾ സൈസുകാർക്കും എടുക്കാം. കാരണം അങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് പാറ്റേൺ വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് ഒരു ബ്ലാക്കും ചെറിയൊരു ഗ്രീനും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഷെയ്ഡാണ്. നല്ല നല്ല ഭംഗിയുണ്ട്. മൂന്ന് കളറുകളാണ്, നാലുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇതും നല്ല രസമാണ്. നാലാമത്തെ ഷെയ്ഡ് ഇതാണെന്ന് തോന്നുന്നു ഞാൻ അന്ന് കമ്മിങ് സൂൺ കാണിച്ചത്. നല്ല ഭംഗിയുണ്ട്. നാല് നല്ല കളറുകളാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. സൂപ്പർ കളക്ഷൻ. ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു കൊടുക്കുക, സൈസ് പറയുക. എക്സിക്യൂട്ടീവ്സ് ആണ് ഓർഡറുകൾ എടുക്കുന്നത്. അവരിൽ നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പരാതികളോ നിങ്ങൾക്കുണ്ടെങ്കിൽ വീഡിയോയുടെ അവസാനം കംപ്ലൈന്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒലീവിയയ്ക്ക് ഒന്ന് രണ്ട് റൂളുകളുണ്ട്, അതും വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, വായിച്ച് നോക്കുക. അപ്പോൾ ഒരുപാട് വലിയ ഒരു സപ്പോർട്ടാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വലിയൊരു സപ്പോർട്ടാണ്. അതിന് എല്ലാവരോടും നന്ദിയുണ്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.
ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മളുടെ ഈ ഒരു സെക്കൻഡ് വീഡിയോയ്ക്കായിട്ടുള്ള കഫ്താൻ്റെ ക്വാണ്ടിറ്റിയാണ്.
രാവിലത്തെ വീഡിയോ നമ്മൾ നല്ല ക്വാണ്ടിറ്റിയിലാണ് കൊണ്ടുവന്നിരുന്നത്. അത് കംപ്ലീറ്റ് കഴിഞ്ഞു. അതുകൊണ്ടാണ് സെക്കൻഡ് വീഡിയോ ആയിട്ട് നമ്മൾ കഫ്താൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയും നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഹാൻഡ് വർക്കുകളും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒത്തിരി ഫ്രോക്ക് പാറ്റേണുകളും ഒക്കെ നമുക്ക് വർക്ക് നടന്നുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാം തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന പ്രൈസ് റേഞ്ചിലായിരിക്കും നമ്മൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. അതേപോലെ തന്നെ ക്വാണ്ടിറ്റി ആണെങ്കിലും കൃത്യമായി തന്നെ കാണിച്ചിട്ടായിരിക്കും നമ്മൾ പോകുന്നത്.